ഓച്ചിറ ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ആയുർവേദ ആശുപത്രിക്ക് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഫണ്ട് പ്രഖ്യാപനവും ഇതോടനുബന്ധിച്ച് നടത്തി. എൺപത്തിയൊന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നവീകരിച്ചത്.
ഓച്ചിറ ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ഓഫീസ് സമുച്ചയം ഉദ്ഘാടനവും ആയുർവേദ ആശുപത്രിക്ക് പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഫണ്ട് പ്രഖ്യാപനവും മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു.
ഇവിടെ ആയുർവേദ ഹോസ്പിറ്റൽ കെട്ടിട കെട്ടിടത്തിന് ഫണ്ട് അനുവദിച്ച പ്രഖ്യാപനം, രണ്ട് പരിപാടിയാണ് വെച്ചിരിക്കുന്നത്. ഇത് രണ്ടും നല്ല വിജയകരമായി ഈ പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ പോകട്ടെ എന്ന് ആശംസിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നമ്മുടെ നാടിന്റെ എല്ലാ വികസനത്തിന്റെ അടിസ്ഥാനം. എല്ലാ ഗ്രാമപ്രദേശത്തും ഇതുപോലെ, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പരിധിയിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്തുകൾ കേരളത്തിലേ ഉള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതേപോലെ ഇല്ല. നമുക്ക് ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും എന്ന ത്രിതല പഞ്ചായത്ത് നന്നായി നടക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ്റും ഈ പഞ്ചായത്തുകളും തമ്മിലുള്ള ബന്ധം നല്ലതുപോലെയുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളും സംസ്ഥാന ഗവൺമെൻറ് പദ്ധതികളും ഒക്കെ സംയോജിപ്പിച്ച് ചെയ്യുന്ന ധാരാളം കാര്യങ്ങൾ.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. എൺപത്തിയൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നവീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വസന്ത രമേശ്, എ അനിരുദ്ധൻ, സജീവ് ഓണംപിള്ളി, ബി ബിന്ദു, വി ആർ മനുരാജ്, ദീപ്തി രവീന്ദ്രൻ, അംബുജാക്ഷി, ടി ഡി ഹരികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.